ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് നല്ല തണുപ്പുള്ള ദിവസമാണ്. എഴുന്നേൽക്കാനേ തോന്നിയില്ല. ഒന്ന് പുറത്ത് പോയി നോക്കാം എന്താ അവസ്ഥ എന്നറിയാലോ. അപ്പോൾ നല്ല മഴ പെയ്ത് ചോർന്നിട്ടുണ്ട്. ചോർന്നെന്ന് പറയാനൊന്നുമില്ല, ചെറുതായിട്ട് ചാറുന്നുണ്ട്. അങ്ങനെ ദാ റൂമിലെ ചേച്ചിപ്പെണ്ണും കുഞ്ഞിപ്പെണ്ണും നല്ല ഉറക്കത്തിലാണ്. താഴത്താണ് മോനും കിടക്കുന്നത്. അങ്ങനെ ഞാൻ വേഗം വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ച്. അങ്ങനെ ദാ മോളെണീറ്റ് പുറകിൽ മോനും വന്നേ. അങ്ങനെ ദാ ചൂടുവെള്ളം റെഡിയായി. പിന്നെ ഞാൻ വേഗം ചോറിന് വെള്ളം വെച്ച്. അങ്ങനെ ദാ രാവിലത്തേക്ക് പൂരിക്കും പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള പൊട്ടാറ്റോ മസാല തേച്ച് വെച്ച് കുടിക്കാനുള്ള വെള്ളം ചൂടാറ്റാനും വെച്ച്. അപ്പോഴത്തെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് ഇതാ എന്റെ തോളിൽ കയറി കിടക്കുകയാണേ. അങ്ങനെ ദാ ഇപ്പോഴാണ് ഒരാൾ ടൈം ടേബിൾ എടുത്ത് വെക്കുന്നത്. അപ്പം മോളെന്താ വിരിയൊക്കെ മടക്കി വെച്ച് ഒരു ചെറിയൊരു ഗ്യാപ്പിന് ഞാൻ പോയി അലക്കി കുളിച്ച്. അപ്പോഴത്തെ ഇതാ ഒരാൾ അടുക്കളയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദാ ചോറൊക്കെ വാർത്ത് വേഗം ചായയൊക്കെ ആക്കി. ഇന്നലത്തെ ചിക്കൻ കറി പൂരിയാണ്. അങ്ങനെ ദാ മക്കൾ ചായയൊക്കെ കുടിച്ച് സ്നാക്സും ഈ പൊട്ടാറ്റോ ഒക്കെ ബോക്സിലൊക്കെ ആക്കി. അങ്ങനെ ദാ ഒരാളിത് ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ദാ മോള് പുറപ്പെട്ട് അങ്ങനെ രണ്ടാളും കൂടി സ്കൂളിലേക്ക് ഇതാ താഴെയുള്ള മക്കളെ കൂടാണ് ഇപ്പം പോവൽ. അങ്ങനെ ഇവർ ഒരുമിച്ച് സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ ദാ ഏട്ടനും ചേച്ചിയും പോയ വിഷമത്തിലാണ് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണിന് വല്ലാത്ത മിസ്സിങ്ങാണ് കുറച്ച് നേരത്തേക്ക്. അങ്ങനെ ദാ അവർ പോകുന്നതും കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന്. അങ്ങനെ ഞങ്ങളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസ് കാണുന്നത് വരെ ഓക്കെ, ബൈ.